നിങ്ങളുടെ ബുട്ടിക്കിലേക്ക് ഇതാ ഇതുപോലെ ന്യൂ അപ്ഡേറ്റ് ആണോ നിങ്ങൾ തേടുന്ന, അതും കുറഞ്ഞ റേറ്റിൽ? അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ടോപ്പ് കുർത്തീസ് വെറൈറ്റീസ് ആണ്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ സ്റ്റാർട്ടിംഗ് പ്രൈസും ഫാബ്രിക്കും ഡിസൈൻസും ആണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈസി പർച്ചേസിങ്ങിനായിട്ട് സ്ക്രീനിലെ നമ്മൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടാലേ ഉള്ളൂ ഇതിന്റെ വെറൈറ്റീസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. സ്റ്റാർട്ട് ചെയ്യും. ഈ ഫെസ്റ്റിവൽ സീസൺ നമ്മൾ ഓൾറെഡി ത്രീ പീസിന്റെ വെറൈറ്റി ഒരുപാട് ഇട്ടല്ലേ. നമുക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ്, അതുപോലെ തന്നെ നമുക്ക് പാർട്ടി വെയർ ആയിട്ടും നോർമൽ വെയർ ആയിട്ടും നമ്മൾ ഒരുപാട് ആഡ് ചെയ്തു. പക്ഷെ നമുക്ക് എപ്പോഴും വേണ്ടത് ഡെയിലി വെയർ ഏറ്റവും അത്യാവശ്യമാണ് നമ്മുടെ ബുട്ടിക്ക് അല്ലെങ്കിൽ ഒരു ഓൺലൈൻ ബിസിനസ് ചെയ്യുമ്പോൾ. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് കോളേജ് സ്റ്റുഡൻസിനെയൊക്കെ അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ടോപ്പ് കുർത്തീസ് ആണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന വെറൈറ്റീസ് ആണ് നമ്മൾ കൂടുതൽ ആഡ് ചെയ്തിരിക്കുന്നത്. സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി മുപ്പത് രൂപയിൽ സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന എംബ്രോയിഡറി ഫാബ്രിക്കിൽ വരുന്ന കളക്ഷൻ ഉണ്ട്. കോട്ടൺ ഫാബ്രിക്, റയോൺ ഫാബ്രിക്, അങ്ങനെ മിക്സഡ് ഫാബ്രിക്കിലാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി കാണാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോൺസെപ്റ്റിൽ ചെയ്തെടുത്തൊരു വെറൈറ്റിയാണ്. നമുക്ക് ആ ഒരു നെക്ക് പാറ്റേൺ നമ്മൾ കോളർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും ഫാൻസി ടച്ചപ്പും അതുപോലെ തന്നെ ഫാബ്രിക് വന്നിട്ട് റയോൺ ഫാബ്രിക്കിലാണ്. ഏറ്റവും സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്, നമുക്കറിയാം വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. ഇതിനോടൊപ്പം നമുക്ക് കളർ ഓപ്ഷൻസ് അവൈലബിൾ ആണ്, അതുപോലെ തന്നെ സൈസസും അവൈലബിൾ ആണ്. ഇതിലെല്ലാം തന്നെ നമുക്ക് ലൈറ്റ് ഷെയ്ഡാണ് വന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. അപ്പൊ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എത്രയും വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിൽ അയക്കുകയാണെങ്കിൽ ഇതിന്റെ കറക്റ്റ് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഓൺലൈൻ ടീം സെൻഡ് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ നല്ല ഹൈനെക്ക് ആണ് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഹൈനെക്കിന്റെ താഴെ ഭാഗത്ത് ചെറിയൊരു ഫാൻസി ടച്ചപ്പിനായിട്ട് നെറ്റ് ഫാബ്രിക് കൊണ്ടൊരു ഡിസൈൻ കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ബട്ടൺ കൊണ്ട് അത് നല്ലൊരു ബെൽറ്റ് ഒക്കെ കൊടുത്ത് ഫിനിഷിങ്ങോട് കൂടിയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് എംബ്രോയിഡേഡ് ഫാബ്രിക് ആണ് കേട്ടോ. അപ്പൊ ഒരു വെസ്റ്റേൺ ബിസിനസ് മാത്രം ചെയ്യുന്നവർക്കായിട്ട് ഇതുപോലുള്ള ഓപ്ഷൻസ് ഏറ്റവും യൂസ്ഫുൾ ആണ്. പെട്ടെന്ന് സെയിൽ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം വളരെ പെർഫെക്റ്റ് ആണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും കംപ്ലീറ്റ് ഇന്റർലോക്കിലാണ് നമ്മൾ ഫിനിഷ് ചെയ്യുന്നത്. അപ്പൊ സ്റ്റിച്ചിങ്ങിന്റെ കാര്യം ഒരു ടെൻഷനും വേണ്ട. അഞ്ച് പീസോളം വരുന്ന സെറ്റിൽ ഈ സെറ്റിൽ നമുക്കെല്ലാം തന്നെ പേസ്റ്റൽ ഷെയ്ഡ് കോമ്പിനേഷൻ ആണ് വരുന്നത്. ഇതാണ് സെക്കൻഡ് കളക്ഷൻ. നെക്സ്റ്റ് വന്നിട്ട് പ്രിന്റഡ് കളക്ഷൻ ഏറ്റവും ഡിമാൻഡ് ആണ്. നമുക്ക് എത്ര നാൾ പോയാലും പ്രിന്റഡ് കളക്ഷൻസിന്റെ ഡിമാൻഡ് ഒരിക്കലും പോകത്തില്ല. വീനെക്ക് പാറ്റേണിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നല്ലൊരു ഫ്രോക്ക് ടൈപ്പിൽ നമുക്കിത് ഫ്രോക്ക് ടൈപ്പായിട്ടും വെയർ ചെയ്യാൻ വേണം. ഇതിനോടൊപ്പം നമുക്ക് ലെഗിൻസോ പ്ലാസോ ഒക്കെ യൂസ് ചെയ്ത് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആണ്. അത് നമുക്ക് ഈ ഒരു സ്ഥലത്ത് നമുക്ക് നല്ലൊരു ഇലാസ്റ്റിക് ടൈപ്പ് ആണ്. അതുപോലെ തന്നെ നമുക്ക് നല്ലതായിട്ട് ടൈറ്റ് ചെയ്യാനായിട്ട് ഇവിടെ ഒരു ത്രെഡ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ചില ആളുകൾക്ക്, ചില ലേഡീസിന് എപ്പോഴും നല്ല പെർഫെക്റ്റ് ആയിട്ട് ഷേപ്പിൽ ഇരിക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പൊ അങ്ങനെയുള്ളവർക്കായിട്ട് ഇതുപോലെ ഇലാസ്റ്റിക് ടൈപ്പ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ നല്ല ഡാർക്ക് ഷെയ്ഡ് കോമ്പിനേഷൻ, നല്ലൊരു ഫാൻസി ടച്ചപ്പിൽ കംപ്ലീറ്റ് ത്രെഡ് വർക്കിലാണ് നമ്മളിത് ഫുൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഏറ്റവും ബ്യൂട്ടിഫുൾ ലുക്ക്. നമുക്ക് ഈ ഒരു ഫാബ്രിക് എന്ന് പറഞ്ഞാൽ റയോൺ ഫാബ്രിക് ആണ്. ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള കളക്ഷൻസ്, ഏതൊരു സീസണിലും നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ്, അതോടൊപ്പം തന്നെ ഏതൊരു സീസണിലും നമുക്ക് സെയിൽ ചെയ്യാനും പറ്റുന്ന കളക്ഷൻസ് ആണ്. അപ്പൊ ഈ ഒരു പ്രിന്റഡിൽ നമുക്ക് ലൈറ്റ് ഷെയ്ഡും അവൈലബിൾ ആണ് കേട്ടോ. നോക്കി, ഇതൊരു കോളർ നെക്ക് പാറ്റേണിൽ വരുന്നൊരു ട്രെൻഡിങ് കളക്ഷൻ. ഈ ഒരു രീതിയിലുള്ള കളക്ഷൻസ് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസ് ആണ്. നോക്കിയേ, നല്ല ലൈറ്റ് ഷെയ്ഡിൽ നല്ലൊരു ഡാർക്ക് കളർ പ്രിന്റ് കൊടുത്തിട്ടുള്ള ഒരു വെറൈറ്റി ആണ്. ഇത് റയോൺ ഫാബ്രിക് ആണ്. ആൻഡ് ചിക്കൻകാരി വർക്കിൽ ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ട് പ്ലസ് ഫെസ്റ്റിവൽ സീസൺ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കോൺസെപ്റ്റിൽ ചെയ്തെടുത്ത വെറൈറ്റി ആണ്. ഇത് ഒരു ത്രെഡ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു ഹിപ്പ് സൈഡിൽ നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുത്ത് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ബെൽറ്റ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതുപോലെ നമുക്ക് ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് ആഡ് ചെയ്യേണ്ടത് നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ വെസ്റ്റേൺ ബിസിനസ്സിൽ ഹൈ ടോപ്പിൽ എത്തുന്ന വെറൈറ്റീസ് അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ഈ ഒരു സീസൺ ബെസ്റ്റ് സെയിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റ് Ajmera Fashion. അപ്പൊ ഇതിന്റെയൊക്കെ കറക്റ്റ് ഡീറ്റെയിലിനായിട്ട് സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇനി ഹെവി ആയിട്ടുള്ള മോഡേൺ ടൈപ്പ് കളക്ഷൻ ആണ് ഇഷ്ടപ്പെടുന്നത്, അതിന്റെ വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ ഒരു കാര്യം മാത്രം ചെയ്യുക, കൂടുതൽ എൻക്വയറിക്കായിട്ട് സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യുക. ഇനിയിപ്പോൾ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സൗകര്യമുണ്ട്. ലാംഗ്വേജ് ഇഷ്യൂസ് യാതൊന്നുമില്ല. നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ ഫ്രീ മൈൻഡോട് കൂടി പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഒരു ബിസിനസ് പ്ലാനിങ് ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ല. മാത്രമല്ല ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ട്രെൻഡിങ് കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.